ലൈഫ് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പണി കിട്ടും, ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മുടെ മരണശേഷം നമ്മുടെ കുടുംബത്തിന് സാമ്പത്തികമായിട്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. എന്നാൽ ലൈഫ് ഇൻഷുറൻസ് ഉള്ളവരാണെങ്കിൽ നമ്മൾ മരണപ്പെട്ടാൽ ആ ഇൻഷുറൻസ് തുക മുഴുവൻ നമ്മുടെ കുടുംബത്തിലേക്ക് പോകും എന്നാണോ കരുതിയിരിക്കുന്നത്? എങ്കിൽ അല്ല. നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട തുക നമ്മൾ മുന്നെടുത്തിട്ടുള്ള അൺസെക്യൂർഡ് ലോണുകൾ പോലുള്ള ബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് തന്നവർക്ക് അത് ലീഗലി വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആ ബാധ്യതകൾ തീരുന്നത് നല്ലത് തന്നെ. പക്ഷേ നമ്മൾ കുടുംബത്തിന് വേണ്ടി കരുതി വെച്ച പണമാണ്. സോ കുടുംബത്തിലുള്ളവർക്ക് അത് കിട്ടണം. അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് ചെലവാക്കാനായിട്ട് സാധിക്കണം. ബാധ്യതകൾ അവരായിട്ട് തന്നെ തീർക്കാനും കഴിയണം. അപ്പോൾ പുറത്തു നിന്നുള്ളവർ നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതിരിക്കണമെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അത് MWPA ആക്ടിന് കീഴിലായിട്ട് കവർ ചെയ്യണം. മാരീഡ് വുമൺ പ്രോപ്പർട്ടി ആക്ട് ആണ് ഇത്. നിങ്ങൾ സെലക്ട് ചെയ്താൽ മറ്റ് അൺസെക്യൂർഡ് ലോണുകൾ തന്നവർക്ക് ആർക്കും തന്നെ ഇൻഷുറൻസ് പണം നേരിട്ട് വാങ്ങിയെടുക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കുമാണ് ഈ പണം എത്തിച്ചേരുക. അവർക്ക് തീരുമാനിക്കാം പണം എന്ത് ചെയ്യണമെന്ന്. രണ്ട്, കുടുംബത്തിലേക്ക് പണം എത്തിയാലും ബാധ്യതകൾ തീർക്കാനും മാത്രം കവറേജ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സാധാരണ ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്താൽ പോരാ. കുറഞ്ഞ പ്രീമിയത്തിൽ ഏറ്റവും കൂടുതൽ കവറേജ് കിട്ടുന്ന ലൈഫ് ഇൻഷുറൻസ് ആയ ടേം ഇൻഷുറൻസ് നമ്മൾ എടുത്തിരിക്കണം. അതായത് മാസം 400-500 രൂപയിൽ തുടങ്ങി 2 കോടി വരെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകൾ പോലും ഇപ്പോഴുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ബയോയിൽ ഇവിടെ നോക്കാം. ഈ ലിങ്ക് വഴി നിരവധി കമ്പനികളെ താരതമ്യം ചെയ്യാം. മരണപ്പെട്ടാൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലോ ആക്സിഡന്റ് മൂലമുള്ള ഡിസബിലിറ്റി വന്നാലോ അതൊക്കെ കവർ ചെയ്യുന്ന റൈഡർ ഓപ്ഷനൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന മാർക്കറ്റിലെ ബെസ്റ്റ് ടേം ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാനായിട്ട് ഇവിടെ നിന്ന് നമുക്ക് പറ്റും. മലയാളത്തിലും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കും. മാത്രമല്ല, ഇവിടെ നിന്ന് എടുക്കുമ്പോൾ 15% വരെ ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ MWPA act ഒക്കെ ഒരു ടിക്ക് മാത്രം ചെയ്ത് സൗജന്യമായിട്ട് എളുപ്പത്തിൽ നമുക്കിതിൽ ആഡ് ചെയ്യാം. യാതൊരുവിധ പണച്ചെലവും ഇല്ല. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ടേം ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിന് നമുക്കിത് ലഭിക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ബയോയിലെ ലിങ്ക് നോക്കിയാൽ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം.